നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല, ഒരുപാട് പേരുടെ പരാതിയാണ്. നിസ്കാരത്തിൽ അലസമായി പോകുന്നു, മറ്റ് ചിന്തകൾ വരുന്നു. നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അതായത് നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ, കോൺസെൻട്രേഷൻ കിട്ടാൻ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പതിനഞ്ച് വഴികൾ. ഇത് ശ്രദ്ധിച്ചാൽ നമ്മളുടെ എല്ലാവരുടെയും നമസ്കാരം ശരിയാകും, നമുക്ക് ശ്രദ്ധ കിട്ടും. പതിനഞ്ച് വഴികൾ നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഏത് നിസ്കാരം, അത് സുന്നത്താവട്ടെ ഫർളാവട്ടെ, ഏത് നിസ്കാരത്തിലേക്ക് നിന്നാലും ഇൻഷാ അല്ലാ ഖുശൂഉം ഖുലൂഉം അഥവാ നല്ല ഹൃദയ സാന്നിധ്യം ഉണ്ടാകും, അത് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായ പടച്ചവൻ അവൻ്റെ കരുണ കിട്ടുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ കമൻറ്റായി രേഖപ്പെടുത്തി, നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ, നമസ്കാരത്തിൻ്റെ അലസത മാറാൻ എന്താണ് ചെയ്യേണ്ടത്? വിശുദ്ധമായ ഇസ്ലാം ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുള്ള അമലാണ് നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഷിർക്കിൻ്റെയും ഈമാനിൻ്റെയും ഇടയിലുള്ള ഒരു മറയാണ് നിസ്കാരം. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആനിൽ നിസ്കരിക്കുന്നവർക്കാണ് നാശം എന്ന് പല സ്ഥലത്തും പ്രതിപാദിക്കുന്നുണ്ട്. സൂറത്തുൽ മാഊൻ നമ്മളൊക്കെ സാധാരണ ഓതാറുള്ള ചെറിയൊരു സൂറത്താണ്. ആ സൂറത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഫവൈലുൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ഫവൈലുൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈല് എന്ന് പറയുന്ന നരകം. എങ്ങനെയാണ് അവർ നിസ്കരിക്കുന്നത്? തങ്ങളുടെ നിസ്കാരത്തെപ്പറ്റി അവർ അശ്രദ്ധരാണ്, ഒരു അലംഭാവമായിട്ടാണ് അവർ നിസ്കരിക്കുന്നത്. പിന്നെയോ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മറിയമിൻ്റെ അൻപത്തിയെട്ടാമത്തെ ആയത്തിലൂടെയും അള്ളാഹു തആല പറയുന്നത് അത് തന്നെയാണ്. സ്വന്തം നഫ്സിനെയും അതുപോലെ നിസ്കാരം പാഴാക്കുന്നവരെയും കാത്തിരിക്കുന്നത് ഗയ്യ് എന്ന് പറയുന്ന നരകമാണ്. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നിസ്കാരം പാഴാക്കുന്നവർ, നിസ്കരിക്കാത്തവർ എന്നല്ല ഇവിടെ പറഞ്ഞത്, നിസ്കാരം പാഴാക്കുന്നവർ അലസമായി നിസ്കരിക്കും, നിസ്കരിക്കുന്നുണ്ട് പക്ഷെ അലസമായിട്ട് അശ്രദ്ധമായിട്ടാണ് നിസ്കരിക്കുന്നത്, അവർക്ക് അള്ളാഹു തആല നരകം കൊടുക്കുമെന്നാണ് ഖുർആനിൽ അള്ളാഹു പറയുന്നത്. അള്ളാഹു തആല നമ്മെ കാക്കുമാറാവട്ടെ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ ഒരു ദിവസം മഹാനായ അബൂ ദർ റളിയല്ലാഹു തആല അൻഹുമായി ഒരു മരത്തിൻ്റെ അരികിലേക്ക് കടന്നു ചെന്നു. ശൈത്യകാലമാണ്, തണുപ്പുള്ള കാലമാണ്. നബിതങ്ങൾ ആ മരത്തിൽ പിടിച്ചൊന്ന് കുലുക്കിയപ്പോൾ അതിൻ്റെ ശിഖരങ്ങളിൽ നിന്നും ഇലകൾ താഴേക്ക് വീണു. അള്ളാഹുവിൻ്റെ ഹബീബ് ചോദിച്ചു, ഇതിൽ നിന്ന് നിനക്ക് വല്ലതും മനസ്സിലായോ? അബൂദർ തങ്ങൾ പറഞ്ഞു, നബിയെ എനിക്കൊന്നും മനസ്സിലായില്ല. അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുന്നു, ഇത് ഒരു ഉദാഹരണമാണ്. ഫത്തഹാഫത്തു അൻഹു ദുനൂബുഹു കമാ ഹാദൽ വറഖു അൻ ഹാദിഹി ഷജറ. അതായത് ഞാൻ ഈ മരത്തിൽ ഒന്ന് ആഞ്ഞു കുലുക്കിയപ്പോൾ ഇതിൻ്റെ ഇലകൾ എപ്രകാരമാണോ താഴേക്ക് വീണത്, ഇപ്രകാരം നല്ല മനസ്സാന്നിധ്യത്തോടെ നിസ്കരിക്കുന്നവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബത്തെ, നിങ്ങളുടെയൊക്കെ വീടിൻ്റെ മുന്നിലൂടെ ഒരു പുഴ ഒഴുകുകയാണ്. ആ പുഴയിൽ അഞ്ച് നേരം നിങ്ങൾ മുങ്ങിക്കുളിക്കുന്നു നല്ലതുപോലെ, നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും അഴുക്ക് ബാക്കിയാകുമോ? ആ സമയത്ത് സ്വഹാബാക്കൾ പറഞ്ഞത്, ഇല്ല നബിയെ, അഴുക്കുകൾ ബാധിക്കുകയില്ല. ആ സമയം പുന്നാര ഹബീബ് പറഞ്ഞു, ഇതുപോലെയാണ് അഞ്ചു വഖത്ത് കൃത്യമായി ഇഖ്ലാസോടെ തഖ്വയോടെ മനസ്സാന്നിധ്യത്തോടെ ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അവൻ്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഇനി നമുക്കൊന്ന് പരിശോധിക്കാം, നല്ല മനസ്സാന്നിധ്യത്തോടെ നിസ്കരിക്കാനുള്ള വഴി എന്താണ്? നിസ്കരിക്കുന്ന സമയത്ത് മനസ്സാന്നിധ്യം കിട്ടാൻ, അഥവാ മറ്റ് ചിന്തകളിലേക്ക് പോവാതെ നിസ്കാരത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എന്താണ് വഴി? ഒരു പതിനഞ്ചോളം വഴികൾ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ പതിനഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമസ്കാരം അത് യഥാർത്ഥ നമസ്കാരമായി മാറും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒന്നാമത്തെ കാര്യം ഉലമാക്കൾ പറഞ്ഞു തരുന്നു, ഹുളൂറുൽ ഖൽബ്. ഹുളൂറുൽ ഖൽബ് നമ്മൾ നിസ്കരിക്കുമ്പോൾ വേണം. ഹൃദയ സാന്നിധ്യം ഉണ്ടാവുക. ഹുളൂറുൽ ഖൽബ് അതായത് നിസ്കരിക്കുമ്പോൾ ഒന്ന് മനസ്സിൽ കരുതണം, ഞാൻ നിസ്കരിക്കുവാണ്. ചില ആളുകൾ നിസ്കാരത്തിൽ കൈകെട്ടിയ ഞാൻ വേറെന്തോ കാര്യം ചെയ്യുന്നു എന്നൊരു രീതിയിലാണ്. അത് മാറ്റി ഞാൻ നിസ്കരിക്കുകയാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. ഹുളൂറുൽ ഖൽബ് എന്നാണ് ഉലമാക്കൾ പറയുന്നത്. അതായത് കൈകെട്ടുമ്പോൾ, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ ഞാൻ കൈകെട്ടുകയാണ്, ഫാത്തിഹ ഓതുമ്പോൾ ഞാൻ ഫാത്തിഹ ഓതുകയാണ്, റുകൂഉ ചെയ്യുമ്പോൾ ഇത് റുകൂ ആണ്, സുജൂദ് ചെയ്യുമ്പോൾ ഇത് സുജൂദാണ്. അങ്ങനെ ഒരു ഹുളൂറുൽ ഖൽബ്, ഹൃദയ സാന്നിധ്യം ഉണ്ടാവണം. രണ്ടാമതായി ഉലമാക്കൾ പറയുന്നു തഫഹും ഉണ്ടാവണം, അതായത് ഗ്രഹിക്കണം. അതായത് നമ്മൾ ഫാത്തിഹ ഓതുന്ന സമയത്ത് അർത്ഥം അറിഞ്ഞ് ഓതുക. ഇവിടെ സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്, ഉസ്താദെ ഫാത്തിഹയുടെ അർത്ഥം ഞങ്ങൾക്കറിയില്ല, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ അർത്ഥം അറിയില്ല, റുകൂഇൽ പറയേണ്ട തസ്ബീഹ്, സുജൂദിൽ പറയേണ്ട തസ്ബീഹ് അതൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് ഒരു സ്വാഭാവികമായ പരിഭവം പരാതി പറഞ്ഞേക്കാം. എന്നാൽ നമുക്ക് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാം, ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും അറിയാം. അഞ്ച് വഖത്ത് കൃത്യമായി എല്ലാ ദിവസവും നിർബന്ധമായി ചെയ്യേണ്ട ഫാത്തിഹയുടെ സൂറത്തിൻ്റെ ചെറിയ സൂ വലിയ സൂറത്ത് പോട്ടെ, ചെറിയ സൂറത്തിൻ്റെ അതുപോലത്തെ ചെറിയ ചെറിയ ദിക്റുകളുടെ അർത്ഥമറിയില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ന്യൂനതയാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ വളരെയധികം വ്യാപിച്ചിരിക്കുന്ന കാലമാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് സെർച്ച് ചെയ്താൽ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം എന്താണ് അതൊന്ന് സെർച്ച് ചെയ്താൽ ഒരുപാട് അർത്ഥങ്ങൾ, ഒരുപാട് അർത്ഥതലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം ഞാനൊന്ന് പഠിക്കും. വേറൊന്നുമില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനായ കരുണാനിധിയായ അള്ളാഹുവേ നിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഹൃദയ സാന്നിധ്യത്തോടെ ഓരോ ആയത്തുകൾ ഓതുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ അർത്ഥം കിട്ടിയില്ലെങ്കിലും ഏകദേശം ഒരു രൂപം നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മറ്റ് ചിന്തകളിൽ നിന്നും നമുക്കൊഴിവാവാൻ സാധിക്കും. അതുകൊണ്ട് ഉലമാക്കൾ പറയുന്നു, രണ്ടാമത്തെ കാര്യം തഫഹുമാണ്. നമ്മൾ ഗ്രഹിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, ചെയ്യുമ്പോൾ, നിസ്കാരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് നിസ്കാരമാണ്, ഇത് ഞാൻ നിസ്കരിക്കുകയാണ്, ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട്, എന്ന് ഗ്രഹിച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കുക. മൂന്നാമതായി ഉലമാക്കൾ പറയുന്ന കാര്യം തഅലീം എന്നാണ്. തഅലീം അഥവാ വന്ദിക്കുക, ആദരിക്കുക. ഞാൻ നിൽക്കുന്നത്, ഞാൻ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നത് പടച്ചവൻ്റെ മുന്നിലാണ്. ഒരു മന്ത്രിയുടെ മുന്നിൽ പോയി, ഒരു പോലീസിൻ്റെ മുന്നിൽ പോയി നമ്മൾ സംസാരിക്കുമ്പോൾ എത്ര ഭവ്യതയോടെ, എത്ര വന്ദനത്തോടെ, എത്ര ആദരവോടെയാണ് നമ്മൾ സംസാരിക്കുക. കാരണം നമുക്കറിയാം, പോലീസിനോട് കർക്കശമായി പെരുമാറിയാൽ, മന്ത്രിയോട് കർക്കശമായി പെരുമാറിയാൽ അവിടെ വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് എന്ത്, നല്ല ആദരവോടെ തഅലീമോടെ നമ്മൾ ദുന്യവിയായ ലോകത്ത് നിൽക്കുമെങ്കിൽ എല്ലാ ലോകത്തെയും പരിപാലിക്കുന്ന പടച്ചവൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല തഅലീമോടെ വന്ദിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് വേണം നമ്മളവിടെ നിൽക്കാൻ. സാധാരണ നമ്മളൊരു കുട്ടിയോട് സംസാരിക്കുന്ന സമയത്ത് അവനോട് നമ്മൾ കാര്യം പറയും, പക്ഷേ അവിടെ ഒരു തഅലീമ് വരുന്നില്ല, ബഹുമാനം, ഒരു ആദരവ് അവിടെ വരുന്നില്ല. എന്നതുപോലെയല്ല നമ്മൾ സംസാരിക്കുന്നു അള്ളാഹുവിനോട് ദിക്റിലൂടെ, അള്ളാഹുവിനോട് ഫാത്തിഹയിലൂടെ നമ്മൾ സംസാരിക്കുന്നു, തഅലീം ഉണ്ടാവണം. നാലാമതായി ഉലമാക്കൾ പറഞ്ഞു തരുന്നു, നിസ്കരിക്കുന്ന ഒരു മനുഷ്യനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടത് ഹൈബത്താണ്, പേടിയാണ്. അതായത് ആദരവ് കലർന്ന പേടിയിലൂടെയാണ് നമ്മളൊരു രാജാവിൻ്റെ മുന്നിൽ പോയി നിന്നാൽ, ഒരു ഭരണാധികാരിയുടെ മുന്നിൽ നമ്മൾ നിന്നാൽ ഉണ്ടാകുന്നത് ആ ഒരു പേടി, ആദരവിൽ കലർന്ന പേടി നമുക്കുണ്ടാവുക. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ നമസ്കാരത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവൂ. അലസമായി നമസ്കരിക്കാൻ നമ്മൾക്ക് പിന്നെ പറ്റില്ല. ശ്രദ്ധ കേന്ദ്രീകരിച്ചേ നമുക്ക് നിസ്കരിക്കാൻ പറ്റൂ. എന്ത് വേണം? ഹൈബത്ത് വേണം. എങ്ങനെ? പേടിയോടെ ആദരവോടെ നമ്മൾ നിൽക്കുക അള്ളാഹുവിൻ്റെ മുന്നിൽ. അഞ്ചാമതായി നമുക്ക് വേണ്ടത് റജാ ആണ്, ഒരു പ്രതീക്ഷയാണ്. ഞാൻ ഈ നിസ്കരിക്കുന്നത് കൊണ്ട് എനിക്ക് സ്വർഗം കിട്ടും, എൻ്റെ പാപങ്ങൾ പൊറുക്കും, എനിക്ക് വലിയ പ്രതിഫലം കിട്ടും. നല്ലൊരു റജാ, ഒരു പ്രതീക്ഷ വേണം. അല്ലാതെ ആ നിസ്കരിക്കാം, ഇപ്പോൾ പള്ളിയിലേക്ക് വന്നതല്ലേ, അല്ലെങ്കിൽ കൂട്ടുകാരൻ നിസ്കരിക്കുന്നു അതിൻ്റെ കൂടെ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ വീട്ടുകാരൻ നിസ്കരിക്കുന്നു, ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ എന്ന നിലയിലാണെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രതിഫലവുമില്ല. റജാ അതായത് പ്രതീക്ഷ വേണം. ഞാൻ ഈ നിസ്കാരം കൊണ്ട് എൻ്റെ പാപങ്ങൾ പൊറുക്കും, അള്ള എനിക്ക് കൂലി തരും, എന്നെ സ്വർഗത്തിൽ കടത്തും എന്ന പ്രതീക്ഷയോടെ ആ ഒരു ഭവ്യതയോടെ നിസ്കരിച്ചാൽ നമ്മുടെ നിസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. ആറാമതായി ഉലമാക്കൾ പറയുന്നത് ഹയാ വേണമെന്നാണ്, ലജ്ജ വേണമെന്നാണ്. അതായത് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്ന ഒരാൾ, നമുക്ക് വേണ്ടി വീട് വെച്ച് തന്നു, നമ്മുടെ നമുക്കൊരു വാഹനം വാങ്ങിച്ചു തന്നു, നമ്മുടെ മകളെ കെട്ടിക്കാൻ, നമ്മുടെ മകളെ വിവാഹം ചെയ്തേക്കാൻ ഒരുപാട് കാശ് തന്ന ആള്, അയാളുടെ മുന്നിൽ നമ്മൾ ചെല്ലുമ്പോഴൊക്കെ നമുക്കൊരു ലജ്ജയുണ്ടാകും. എന്തിനാ ലജ്ജ എന്നറിയോ? ഇയാൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു, നമുക്ക് ചെയ്തു തന്നു, എനിക്ക് ചെയ്തു തന്നു. ഇയാൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമോ? അല്ലെങ്കിൽ അയാളെ കാണാൻ ചെല്ലുമ്പോൾ അയാൾക്ക് വേണ്ടി എൻ്റെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ലല്ലോ, ആ ഒരു ലജ്ജ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുമെങ്കിൽ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന, നമുക്ക് സദാസമയം വായുവും വെള്ളവും എല്ലാം തരുന്ന അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ലൊരു ലജ്ജ വേണം, ഒരു ലജ്ജ വേണം. അള്ളാഹുവേ, എൻ്റെ നിസ്കാരം, എൻ്റെ നിസ്കാരം അത് നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് കുറവുകളുണ്ട്, ഒരുപാട് കുറ്റങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ന്യൂനതകളുണ്ട്, അതൊക്കെ പരിഹരിച്ച് എൻ്റെ നിസ്കാരം നീ സ്വീകരിക്കണേ അല്ലാ എന്ന ഒരു ലജ്ജ നമുക്കുണ്ടാവണം. ഏഴാമതായി ഉലമാക്കൾ പറയുന്നത്, നിസ്കാരത്തിൻ്റെ സമയമായാൽ, luhar ബാങ്ക് വിളിച്ചാൽ, asar ബാങ്ക് വിളിച്ചാൽ പിന്നെ ഞാൻ നിസ്കരിച്ചില്ലല്ലോ എന്നൊരു ചിന്തയുണ്ടാവണം. എപ്പോഴെങ്കിലും വക്കത്ത്, ഏതെങ്കിലും ഒരു വക്കത്ത് വന്നു, എപ്പോഴെങ്കിലും പോയി നിസ്കരിച്ചു, കുറേയൊക്കെ നിസ്കാരം ഖളാ ആക്കി, അങ്ങനെ നിസ്കരിച്ചാൽ ഒരു ഖുദൂഉം ഉണ്ടാവില്ല, ഒരു ഖുശൂഉം ഉണ്ടാവില്ല. ഒരു luhar ബാങ്ക് വിളിച്ചാൽ പിന്നെ ആ ചിന്തയായിരിക്കണം, അല്ലാ നിസ്കരിച്ചില്ലല്ലോ, നിസ്കാരം ഖളയാകോ, അതുകൊണ്ട് എത്രയും വേഗം നിസ്കരിക്കണമല്ലോ. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം. അങ്ങനെ വന്നാൽ ആ നിസ്കാരത്തിന് നമുക്ക് ഖുശൂ ഉണ്ടാകും, ഖുദൂ ഉണ്ടാകും, അലസത മാറും, നല്ല ശ്രദ്ധയുണ്ടാകും. എട്ടാമതായി ഉലമാക്കൾ പറയുന്നു, ഒരു മനുഷ്യന് ശ്രദ്ധ കിട്ടണമെങ്കിൽ, നിസ്കാരത്തിൽ അലസത മാറണമെങ്കിൽ അവൻ എന്ത് ചിന്തിക്കണം? ഞാൻ നിൽക്കുന്നത് കഅബയുടെ മുന്നിലാണ്, എൻ്റെ തൊട്ടു മുമ്പിൽ ഉള്ളത് കഅബയാണ്, ഞാൻ പരിശുദ്ധ ഹറമിലാണ് നിസ്കരിക്കുന്നത്, എൻ്റെ മുന്നിൽ കഅബയാണ്. പരിശുദ്ധമായ കഅബയുടെ മുന്നിൽ എത്ര ഭവ്യതയോടെ സൂക്ഷ്മതയോടെയാണോ നിസ്കരിക്കുന്നത്, ആ ഒരു മനസ്സോടെയാവണം നമ്മൾ നിസ്കരിക്കേണ്ടത്. പിന്നെയോ ഒമ്പതാമതായി ഉലമാക്കൾ പറഞ്ഞു തരുന്നു, അതിൻ്റെ അദബുകൾ പാലിക്കുക. അതായത് പൂർണ്ണമായി നല്ല രൂപത്തിൽ വുളു എടുക്കുക. എവിടെയെങ്കിലും ഉളു എവിടെയെങ്കിലുമൊക്കെ നനയാനുണ്ട്, ഉളു എടുക്കുന്ന സമയത്ത് കൈമുട്ട് ഒരുപക്ഷെ നനഞ്ഞോളണം എന്നില്ല. അതുപോലെ കാല് നമ്മൾ കഴുകുമ്പോൾ നമ്മുടെ മടമ്പം കാല് ആ നെരിയാണിയുടെ ഭാഗം ഒരുപക്ഷെ ശ്രദ്ധിച്ചോളണം എന്നില്ല. അങ്ങനെ വുളു പകുതിയാക്കിയാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ ആ നിസ്കാരം അലസമായി പോകും. അതുകൊണ്ട് വുളു എടുക്കുന്ന സമയത്ത് പൂർണ്ണമായ അതിൻ്റെ അദബുകൾ, അതിൻ്റെ സൂക്ഷ്മതകൾ എല്ലാം പാലിച്ചിട്ട് വേണം നമ്മൾ വുളു എടുക്കാൻ. എന്നിട്ട് നിസ്കരിക്കാൻ നിന്ന് നോക്കൂ, നമുക്ക് വലിയ ഖുശൂ ഉണ്ടാകും, വലിയ ശ്രദ്ധയുണ്ടാകും, ഇത് ഉറപ്പാണ്. പത്താമതായി ഉലമാക്കൾ പറയുന്ന കാര്യം, ഞാൻ നിൽക്കുന്നത്, ഈ നിസ്കാരത്തിന് വേണ്ടി ഞാൻ നിൽക്കുന്നത് സിറാത്ത് പാലത്തിലാണ്. സിറാത്ത് പാലത്തിലാണ്. അതായത് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള പാലമാണ് സിറാത്ത് പാലം. സിറാത്ത് പാലത്തെ പറ്റി പറയുന്നത്, നമ്മുടെ മുടിനാര് അത് ഏഴായി കീറിയാൽ എങ്ങനെയുണ്ടോ അതിൽ ഒരു കഷ്ണമാണ് സിറാത്ത് പാലത്തിൻ്റെ വീതി എന്നാണ്. അതുകൊണ്ട് ആ ഒരു ഭയാനകരമായ ആ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. പതിനൊന്നാമത്തേത്, എന്നെ അള്ളാഹു നോക്കുകയാണ്.
നമ്മളൊരു സ്ഥലത്ത് ചെന്നാൽ, നമ്മളിപ്പോൾ ഒരു കടയിലേക്ക് ഒരു ഷോപ്പിലേക്ക് ചെന്നാൽ ആദ്യം നോക്കുന്നത് അവിടെ C C T V camera ഉണ്ടോന്നാണ്, അല്ലേ? നമ്മളൊക്കെ പേടിയാണ് നമ്മ. കാരണം അങ്ങനെ സി സി ടി വി ഉണ്ട്, അല്ലെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നവിടെ എഴുതി വെച്ചത് നമ്മൾ കണ്ടാൽ പിന്നെ നമ്മൾ ഒരു ആർട്ടിഫിഷ്യലായിട്ടാണ് പിന്നെ പെരുമാറുക. അവിടുത്തെ സാധനങ്ങൾ എടുത്ത് അലക്ഷ്യമായി നോക്കാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ കൃത്യമായി അവിടെ വെക്കും. കാരണം ആര് നോക്കുന്നുണ്ട്? ക്യാമറ നോക്കുന്നുണ്ട്, ക്യാമറ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു തൊഴിലാളി ജോലി ചെയ്യുമ്പോൾ ഒരു മുതലാളി നോക്കി നിൽക്കുകയാണെങ്കിൽ എത്ര സൂക്ഷ്മതയോടെ എത്ര തഖ്വയോടെയാണ് അവൻ ആ ജോലി ചെയ്യുന്നത്. ഇതുപോലെ ആവണം നമ്മുടെ നിസ്കാരം. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് എൻ്റെ നിസ്കാരം പടച്ചോൻ കാണുന്നുണ്ട്, അള്ള കാണുന്നുണ്ട് എന്ന ചിന്തയിൽ, അള്ള എന്നെ ഇങ്ങനെ നോക്കുകയാണ്, ഞാൻ നിസ്കരിക്കുമ്പോൾ എൻ്റെ സുജൂദ്, എൻ്റെ റുക്കൂഅ്, എൻ്റെ ഇഅ്തിദാൽ എല്ലാം പടച്ചോൻ നോക്കുന്നുണ്ട് എന്ന ആ രൂപത്തിൽ നിസ്കരിച്ചാൽ നമ്മുടെ നിസ്കാരം ക്ലിയറാണ്. നമ്മുടെ നിസ്കാരത്തിൽ ഒരു അലസതയും ഉണ്ടാവില്ല. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പന്ത്രണ്ടാമതായി നിസ്കാരത്തിൽ അലസത മാറാൻ ഉലമാക്കൾ പറഞ്ഞു തരുന്ന ടിപ്പെന്ന് പറഞ്ഞാൽ, ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. ഞാൻ ഈ നിസ്കരിക്കുന്ന luhar, ഞാൻ ഈ നിസ്കരിക്കുന്ന asar, ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. ഇനി എനിക്ക് വുളു എടുക്കാൻ, എൻ്റെ സ്വന്തമായിട്ട് എനിക്ക് വുളു എടുക്കാൻ പറ്റില്ല. എൻ്റെ ഈ നിസ്കാരം കഴിഞ്ഞാൽ മരിച്ചു പോകും. അതുകൊണ്ട് ഇനി എന്നെ വുളു എടുപ്പിക്കുന്നത് മറ്റുള്ളവരാണ്. ഇനി എനിക്ക് വേണ്ടിയാണ് നിസ്കരിക്കപ്പെടുന്നത്, ഇനി ഇനി എനിക്ക് വേണ്ടിയാണ് നിസ്കരിക്കുന്നത്, ഞാൻ നിസ്കരിക്കുന്നില്ല. അങ്ങനെ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് കരുതിക്കൊണ്ട് ഓരോ വക്കത്തിലും നമ്മൾ നിസ്കരിച്ചു നോക്കൂ. അറിയാതെ ഖുശൂഉം ഖുദൂഉം നല്ല ഹൃദയ സാന്നിധ്യവും ഉണ്ടാകും. അള്ളാഹു അത് നമുക്ക് നൽകുമാറാവട്ടെ. പതിമൂന്നാമത്തെ ടിപ്പ് ഉലമാക്കൾ പറഞ്ഞു തരുന്നു, നിസ്കാരം കഴിഞ്ഞ് ഞാൻ പോകുന്നത് മലക്കുൽ മൗത്തിൻ്റെ അടുക്കലേക്കാണ്. ഞാൻ നിസ്കരിച്ചതിന് ശേഷം എൻ്റെ റൂഹ് പിടിക്കാൻ എൻ്റെ മലക്കുൽ മൗത്ത് എൻ്റെ അടുക്കൽ നിൽക്കുന്നുണ്ട് എന്ന ചിന്തയോടെ നിസ്കരിച്ചാൽ എവിടെയെങ്കിലും നമുക്ക് അലസമായി മാറി നിൽക്കാൻ പറ്റുമോ? അലസമായി നമുക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ? എൻ്റെ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മരണമാണ്, എൻ്റെ റൂഹ് പോവുകയാണ്. അങ്ങനെ ചിന്തിച്ച് നിസ്കരിച്ചാൽ നമ്മുടെ അലസത എത്ര വലുതാണെങ്കിലും അത് തനിയേ മാറിക്കൊള്ളും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ. പതിനാലാമതായി ഉലമാക്കൾ പറയുന്നു, എൻ്റെ വലതുഭാഗത്ത് സ്വർഗവും ഇടതുഭാഗത്ത് നരകവുമാണ്. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ നിസ്കരിക്കുന്നത്. എൻ്റെ ഈ നിസ്കാരം ശരിയായാൽ എനിക്ക് സ്വർഗത്തിൽ പോവാം. എൻ്റെ ഈ നിസ്കാരം മോശമായാൽ, അലസതയോടെ ഞാൻ നിസ്കരിച്ചാൽ നരകത്തിലേക്ക് ഞാൻ പോകണം. അതുകൊണ്ട് ഞാൻ ഈ നിസ്കാരം നന്നാക്കണം എന്ന ചിന്തയോടെ, എനിക്ക് സ്വർഗത്തിൽ പോവണം എന്ന ചിന്തയോടെ നിസ്കരിച്ചു നോക്കൂ. നമ്മുടെ നിസ്കാരം സ്വാഭാവികമായി ഒരു അലസതയുമില്ലാതെ ശ്രദ്ധയോടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. പതിനഞ്ചാമതായി ഉലമാക്കൾ പറയുന്നുണ്ട്, വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂനിൽ അല്ലാഹു തആല പറയുന്നു, വല്ലദീനഹും അനിൽ മുഅ്രിദൂൻ. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു പറയുന്ന ആയത്താണ് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനാവശ്യ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. നമുക്ക് നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്ന് നമ്മൾ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാത്രി കിടക്കുന്ന സമയം വരെ എത്രയോ പ്രാവശ്യമാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായി ചിലവഴിക്കുന്നത്. കണ്ട വീഡിയോകൾ തന്നെ പിന്നെയും കാണുന്നു, കണ്ട വോയിസുകൾ തന്നെ പിന്നെയും കേൾക്കുന്നു, കണ്ട ന്യൂസുകൾ തന്നെ വീണ്ടും കാണുന്നു, അനാവശ്യമായത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മനസ്സിൽ കുശുമ്പും കുഞ്ഞായ്മയും അസൂയയും മറ്റുള്ളവരോട് വിദ്വേഷവും മാത്രം വെച്ചുകൊണ്ട് നടക്കുന്ന നമ്മൾ നിസ്കരിച്ചാൽ എങ്ങനെ നമുക്ക് മനസ്സാന്നിധ്യം കിട്ടും? ആദ്യം ചെയ്യേണ്ടത് അനാവശ്യ കാര്യങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കുക. അങ്ങനെ അനാവശ്യ കാര്യങ്ങളിൽ നിന്നും ഒഴിവായി നിന്ന് നമ്മൾ നിസ്കാരത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒന്നുമില്ല, അനാവശ്യമായത് ഒന്നുമില്ല, പിന്നെയുള്ളതോ നിസ്കാരത്തിൻ്റെ ശ്രദ്ധയാണ്. അതുകൊണ്ട് നമ്മൾ അനാവശ്യ കാര്യങ്ങളിൽ നിന്നും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യ കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ആവശ്യ കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടാൽ നമ്മുടെ നിസ്കാരത്തിൽ നാം അറിയാതെ ഖുശൂഉം ഖുളൂഉം കടന്നു വരുന്നതാണ്. കാരണം നിസ്കാരത്തിലേക്ക് നമ്മൾ ചെന്ന് നിന്നാൽ പിന്നെ നമ്മൾ കണ്ട ആ വീഡിയോസ്, അതുപോലെ നമ്മൾ കണ്ട ആ വാർത്തകൾ, നമ്മൾ കണ്ട ഫോട്ടോസ്, നമ്മൾ വായിച്ച പത്രത്തിൻ്റെ വാർത്തകൾ, അതൊക്കെയാണ് പിന്നെ നമ്മുടെ മനസ്സിലേക്ക് വരിക. അപ്പോൾ അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കിയാൽ നമ്മുടെ നിസ്കാരത്തിന് ഒരു കോട്ടവും വരില്ല. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെയോ പറയാനുള്ളത് ഒരു ദിക്റാണ്. അത് നിസ്കാരത്തിൽ മാത്രമല്ല, നമ്മുടെ ഏത് പ്രവൃത്തിയിലും നമ്മൾ ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു മോശമായ ചിന്ത വരികയാണ്, ഒരാളെ കാണുമ്പോൾ മോശമായ ഒരു ചിന്ത വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ മറ്റൊരു മോശമായ ചിന്ത വന്നാൽ ഒരു ദിക്ർ ചെല്ലാൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ? എൻ്റെ ഉമ്മമാർക്ക് എൻ്റെ ഉപ്പമാർക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. ഏതാണ് ആ ദിക്ർ എന്നറിയോ? റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ. നമ്മളിത് കേട്ടിട്ടുണ്ട്. എങ്ങനെ? റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ. ഒന്നുകൂടി പറയാം, റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ. ഈ ദിക്ർ ഇങ്ങനെ നമ്മൾ പതിവായി ചൊല്ലിയാൽ എല്ലാ നമസ്കാരത്തിന് ശേഷം, ഇത് സാധാരണ നമ്മൾ ഹദ്ദാദിൽ മാത്രമാണ് പറയാറുള്ളത്, ഇന്ന് ഹദ്ദാദും പല സ്ഥലത്തും നിന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ സമയത്തും നമ്മളിതിങ്ങനെ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ പാരായണം ചെയ്താൽ മോശമായ അനാവശ്യമായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്നും മാറും. റളീതു ബില്ലാഹി റബ്ബ, അള്ളാഹുവേ റബ്ബായിട്ട് എൻ്റെ രക്ഷിതാവായിട്ട് നിന്നെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീന, എൻ്റെ മതമായിട്ട് വിശുദ്ധമായ ഇസ്ലാമിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ നബിയ, നബിയായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് ആ ദിക്റിൻ്റെ അർത്ഥം. അതുകൊണ്ട് അർത്ഥമറിഞ്ഞ് നമ്മൾ ആ ദിക്ർ പറയുക. നമ്മുടെ നിസ്കാരത്തിലുള്ള അശ്രദ്ധകൾ മാറും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സിലുള്ള അനാവശ്യ ചിന്തകൾ മാറ്റുക. നിസ്കരിക്കുമ്പോൾ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണെന്ന് കരുതുക. അള്ള കാണുന്നുണ്ട് എന്ന് വിചാരിച്ച് നിസ്കരിക്കുക. ഖുദൂഅ്, ഖുശൂഅ് എല്ലാം നമ്മുടെ നിസ്കാരത്തിലേക്ക് കടന്നു വരട്ടെ. നല്ലതുപോലെ വുളൂ എടുക്കട്ടെ. നമ്മുടെ നിസ്കാരത്തിലുള്ള അശ്രദ്ധ മാറും ഇൻഷാ അള്ളാ. നിസ്കാരത്തിൽ അലസത മാറും ഇൻഷാ അള്ളാ. അള്ളാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന സമയം നമുക്കറിയാം, നമ്മൾ തക്ബീറത്തിൽ ഇഹ്റാം കെട്ടും, അല്ലാഹു അക്ബർ അല്ലേ? അള്ളാ എന്ന് പറയുമ്പോൾ ഇതുവരെ എൻ്റെ ചിന്തയിലുണ്ടായ മുഴുവൻ ബിസിനസ് കാര്യവും മുഴുവൻ കുടുംബകാര്യവും എല്ലാം പിറകിലേക്ക് തള്ളി അള്ളാനെ നമ്മൾ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുകയാണ്. അള്ളാഹു അക്ബർ. അതുകൊണ്ട് ആ നിസ്കരിക്കുമ്പോൾ നമ്മൾ ഇന്ന് വരെ ചെയ്ത, ആ സമയം വരെ ചെയ്ത എല്ലാ ദുന്യവിയായ കാര്യവും പുറകിലേക്ക് പോവട്ടെ. ഇതൊക്കെ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും വന്നാൽ മതി, എനിക്ക് അള്ള മതി എന്ന നീയത്തിൽ, എന്ന ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ തക്ബീറത്തിൽ ഇഹ്റാം കെട്ടി ഒന്ന് നിസ്കരിച്ചു. ആദ്യമൊക്കെ പാടായിരിക്കും, പ്രയാസമായിരിക്കും. ഈ പറയുമ്പോൾ ഇതൊന്നും പെട്ടെന്ന് നമുക്ക് വന്നോളണമെന്നില്ല. ഇതിങ്ങനെ ശീലിച്ച് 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 നമ്മുടെ മുൻഗാമികളൊക്കെ അവരൊക്കെ നിസ്കരിക്കാൻ നിന്നാൽ വെട്ടിയിട്ട മരം പോലെ എന്നാണ്. വെട്ടിയിട്ട മരം പോലെ, അതായത് ഒരു അനക്കവുമില്ല, പക്ഷികൾ വന്ന് തലയിലിരിക്കുമായിരുന്നു എന്നാണ് സ്വഹാബാക്കളുടെ താബിഈങ്ങൾ. അവർ നിസ്കരിക്കുമ്പോൾ പക്ഷികൾ വന്ന് തലയിലിരിക്കും. കാരണം എന്താ? അനക്കമില്ലാത്ത ഏതോ ഒരു തടിക്കഷ്ണമാണ് എന്നാണ് പക്ഷികൾ വിചാരിച്ച് അവർ വന്നിരിക്കുന്നത്. അത്രത്തോളം സൂക്ഷ്മതയോടെ തഖ്വയോടെ അവർ നിസ്കരിച്ചെങ്കിൽ എന്തുകൊണ്ട് നമുക്കും പറ്റിക്കൂടാ? നമുക്കും അത് സാധിക്കും. അങ്ങനെയാവണം നമ്മൾ. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാർ നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ. കരുണാവാരിധിയായ പടച്ചവൻ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ കമൻറ്റായി അല്ലാതെയുമൊക്കെ ഒരുപാട് ദുരിതങ്ങൾ പറഞ്ഞു, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞു ദുആ വസീയത്ത്. റഹ്മാനായ റബ്ബ് ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കടങ്ങളുള്ള ആളുകൾ, അതുപോലെ ബിസിനസ്സൊന്നും ശരിയാവാത്ത ആളുകൾ, കച്ചവടം ശരിയാവാത്ത ആളുകൾ, വിവാഹം ശരിയാവാത്ത ആളുകൾ, മക്കളില്ലാത്തവർ, അള്ളാഹുവെ ഇവരുടെ മുഴുവനും എല്ലാ പ്രയാസങ്ങളും എല്ലാ രോഗങ്ങളും, കൊറോണ പോലെ അല്ലാത്ത ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലമാണ്. അള്ളാഹുവെ ഞങ്ങളെ എല്ലാ വിഷമങ്ങളിൽ നിന്നും കാക്കണേ അല്ലാ. ഞങ്ങളെ മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel വളരെ നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നു. പരമാവധി ഈ അറിവുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ ഒരു സ്വതക്കയുടെ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഈ ചാനലിലുള്ള ഉസ്താദുമാരുടെ ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കാൻ, ക്ലാസ്സുകൾ കേൾക്കാൻ ഈ കാണുന്ന വീഡിയോകളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.